നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ വിജയം സ്വന്തമാക്കിയതോടെയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള കളം ഒരുങ്ങുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പാലക്കാട് നഗരസഭയിൽ ഇപ്പോൾ ബി ജെ പി ഭരണമായതിനാൽ തന്നെ നിലവിലെ സാഹചര്യത്തിൽ തങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ഡലമാണ് ഈ പാലക്കാട് എന്നാണ് ബി ജെ പി ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും വിജയം സ്വന്തമാക്കാമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ബി ജെ പി കളത്തിലിറങ്ങുന്നത്. അതിനാൽ തന്നെയാണ് ഇവിടെ ശോഭാ സുരേന്ദ്രനെ തന്നെ മത്സരിപ്പിക്കണമെന്ന ആവശ്യവും ബി ജെ പിയിൽ ഉയരുന്നത്. എന്നാൽ മത്സരിക്കാനായി ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകില്ലെന്ന സൂചനകളാണ് നിലവിലിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഈ അടുത്ത് തന്നെ രാജ്യസഭ എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ലോക്സഭാ ഫലങ്ങളെല്ലാം പുറത്തു വന്നതിന് പിന്നാലെ ശോഭാ സുരേന്ദ്രനെ ദേശീയ നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഈ ഒരു നടപടി വലിയ ചർച്ചകൾക്കായിരുന്നു വഴിവെച്ചിരുന്നത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ കാലാവധി പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷ പദവി ഉൾപ്പെടെ നൽകുമെന്നുള്ള ചില അഭ്യൂഹങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ സംസ്ഥാന അധ്യക്ഷ പദവി അല്ല, മറിച്ച് കേന്ദ്രമന്ത്രി സ്ഥാനമാണ് ശോഭാ സുരേന്ദ്രന് ലഭിക്കുക എന്നുള്ള സൂചനകളായിരുന്നു അന്ന് പുറത്തു വന്നിരുന്നത്. മാത്രമല്ല, ശോഭാ സുരേന്ദ്രന് അർഹമായുള്ള പരിഗണനകൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്നുള്ള വാദവും കേന്ദ്ര നേതൃത്വത്തിലെ ചില ബി ജെ പി നേതാക്കൾക്കുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനെ രണ്ടാം ഘട്ട കേന്ദ്ര മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാനായി തന്നെയാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയായി നിർത്തിക്കഴിഞ്ഞാൽ വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് സ്വന്തമാക്കിയതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഒരു വിജയം സ്വന്തമാക്കിയാൽ തീർച്ചയായിട്ടും കേരളത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നും ബി ജെ പി പ്രവർത്തകർ വിലയിരുത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം ശോഭാ സുരേന്ദ്രൻ അവിടെ സീറ്റ് നൽകിയിട്ടില്ല എന്ന സൂചനകൾ പുറത്തുവരുന്നത്. പകരം അവിടെ കെ സുരേന്ദ്രൻ മത്സരിച്ചേക്കുമെന്നാണ് ചില നേതാക്കൾ അവകാശപ്പെടുന്നത്. കാരണം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ഇഷ്ടമുള്ള മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യം കെ സുരേന്ദ്രനുണ്ടെന്നും മാത്രമല്ല സംസ്ഥാന അധ്യക്ഷൻ തന്നെ അവിടെ മത്സരിച്ച് വിജയം നേടിയാൽ അത് കേരളത്തിൽ ബി ജെ പിയുടെ മുന്നേറ്റത്തിന് ആക്കം കൂട്ടുമെന്നുമുള്ള അഭിപ്രായവും ബി ജെ പിയിലുണ്ട്. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ വിജയം ഉറപ്പാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് തടയാനാണ് കെ സുരേന്ദ്രൻ ശ്രമിക്കുന്നത് എന്നുള്ള ആരോപണങ്ങളും നിലവിൽ പല ഭാഗത്തു നിന്നും ഉയരുന്നുമുണ്ട്. എന്നാൽ അതിനിടയിലാണ് ശോഭയ്ക്കൊരു പക്ഷേ കേന്ദ്രമന്ത്രി പദവി ലഭിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രി ആകണമെങ്കിൽ രാജ്യസഭ എം പി ആകണം. അതിനായി രാജസ്ഥാനിൽ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ രാജ്യസഭ എം പി ആകുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യമെന്നത് ശോഭാ സുരേന്ദ്രൻ രാജസ്ഥാനിൽ മത്സരിക്കുന്ന ഈ ലോക്സഭാ സീറ്റ് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന്റെ സീറ്റിൽ ഒഴിവുള്ളതാണ്. അതിനാൽ തന്നെ ഈ സീറ്റിൽ മത്സരിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ രാജ്യസഭയിൽ എത്തുമെന്നാണ് നിലവിലെ സൂചന.